കരിക്കകം ശ്രീ ചാമുണ്ഡി ദേവി ക്ഷേത്ര പൊങ്കാല മഹോത്സവം 2024. KSRTC special സർവീസുകൾ. കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രം തിരുവനന്തപുരം കിഴക്കേക്കോട്ടയിൽ നിന്ന് 5 കിലോമീറ്റർ മാറിയാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ചില മൂർത്തികൾക്കും ദേവതാ സങ്കല്പങ്ങൾക്കും ഈ നാടിനോടും ചരിത്രത്തോടും അഗാധമായ ഒരു ബന്ധമുണ്ട്. അത്തരത്തിൽ ഒരു മൂർത്തിയാണ് തിരുവിതാംകൂറിൻ്റെ കരിക്കകം ശ്രീ ചാമുണ്ഡി ദേവി. തേടിയെത്തുന്ന ഭക്തരുടെ ദോഷങ്ങൾ നീക്കി അഷ്ടൈശ്വര്യങ്ങൾ പ്രദാനം ചെയ്യുന്ന ദേവിയാണിതെന്നാണ് വിശ്വാസം. ഏകദേശം 600 വർഷത്തോളം പഴക്കമുള്ള ഈ ക്ഷേത്രം തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാന തീർത്ഥാടന കേന്ദ്രം കൂടിയാണ്. കരിക്കകം ശ്രീ ചാമുണ്ഡി ദേവി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് KSRTC 2024 March 16 മുതൽ 22 വരെ സ്പെഷ്യൽ സർവീസുകൾ ക്രമീകരിച്ചിരുന്നു. ക്ഷേത്രത്തിന് സമീപത്തായി ഭക്തരുടെ സൗകര്യാർത്ഥം ഒരു സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസ് പ്രവർത്തനമാരംഭിച്ചത് 2024 മാർച്ച് 16 രാവിലെ 9:30-ന് ബഹുമാനപ്പെട്ട MLA Shri Kadakampally Surendran ഭദ്രദീപം തെളിയിച്ച് പ്രവർത്തനമാരംഭിച്ചു. ചടങ്ങിൽ KSRTC ദക്ഷിണ മേഖലാ officer Shri Roy Jacob, Thiruvananthapuram city unit officer Shri CP Prasad തുടങ്ങിയവർ പങ്കെടുത്തിരുന്നു. ഭക്തജനങ്ങളെ സഹായിക്കുന്നതിലേക്കായി സ്റ്റേഷൻ മാസ്റ്റർ ഓഫീസിൽ ഇൻസ്പെക്ടർമാരുടെയും ഓഫീസർമാരുടെയും സേവനമേർപ്പെടുത്തിയിരുന്നു. ഉത്സവ ദിവസങ്ങളിൽ രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെ 15 മിനിറ്റ് ഇടവേളകളിൽ സർവീസ് ക്രമീകരിച്ചിരുന്നു. 15 ഷോർട്ട് വീൽ ബസ്സുകളാണ് ഇതിനായി ഒരുക്കിയിരുന്നത്. കൂടാതെ യാത്രക്കാരുടെ തിരക്കനുസരിച്ച് കൂടുതൽ ബസ്സുകൾ സർവീസിനായി ക്രമീകരിക്കുകയും ചെയ്തിരുന്നു.
യോഗിയായ ഭക്തനു മുന്നിൽ ബാലികയായി വന്ന മായയാണമ്മ.
കരിക്കകം ചാമുണ്ഡി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ഉത്സവം ഈ 16-ാം തീയതി ആരംഭിക്കുകയുണ്ടായി. 16-ാം തീയതി തന്നെ KSRTCയിലേക്കായി സ്പെഷ്യൽ സർവീസുകൾ ആരംഭിച്ചു. 15ഓളം സ്പെഷ്യൽ ബസ്സുകളാണ് ഇതിനായി ക്രമീകരിച്ചിട്ടുള്ളത്. ഓരോ 15 മിനിറ്റ് ഇടവേളയിലും ഭക്തജനങ്ങൾക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതിന് ഓരോ 15 മിനിറ്റ് ഇടവേളയിലും ബസ്സുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ പൊങ്കാല ദിവസം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നതിലേക്കായി തിരുവനന്തപുരം ജില്ലയിലെ വിവിധ ഡിപ്പോയിൽ നിന്നും ബസ്സുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. എൻ്റെ എല്ലാ ഉത്സവ ആശംസകളും ഈ അവസരത്തിൽ നേർന്നുകൊണ്ട്
പ്രാർത്ഥിക്കുന്നേ.
ആ ദിവ്യ ദർശനം തേടി എത്തിടുന്നു
മീനമാസത്തിലെ മകന്നാളിൽ പൊങ്കാല ദിവസമായ 22-ാം തീയതി ലക്ഷക്കണക്കിന് ഭക്തജനങ്ങളാണ് ക്ഷേത്രത്തിൽ പൊങ്കാലയർപ്പിക്കുവാൻ എത്തിച്ചേർന്നത്. ഭക്തജനങ്ങളെ ക്ഷേത്രത്തിൽ എത്തിക്കുന്നതിലേക്കായി രാവിലെ മുതൽ വികാസ് ഭവൻ, തിരുവനന്തപുരം സിറ്റി, വിഴിഞ്ഞം, പൂവാർ, വെഞ്ഞാറമൂട്, വിതുര, കിളിമാനൂർ, പേരൂർക്കട തുടങ്ങി KSRTCയുടെ വിവിധ ഡിപ്പോകളിൽ നിന്നും ബസ്സുകൾ സജ്ജീകരിച്ചിരുന്നു. പൊങ്കാല നിവേദ്യം കഴിഞ്ഞ് ഭക്തരുടെ സൗകര്യാർത്ഥം Venpalavattom, Chakka bypass, world market junction, Karikkakom bypass തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും ലൈനപ്പ് ചെയ്ത് KSRTC സർവീസുകൾ ആരംഭിക്കുകയും ചെയ്തു. KSRTC ഒരുക്കിയ ഈ പ്രത്യേക സർവീസുകളുടെയും സജ്ജീകരണങ്ങളുടെയും ഫലമായി
ചാമുണ്ടിയമ്മേ കാത്തുരക്ഷിക്കണമമ്മേ, കാലദോഷം സർവവും നീക്കി നീ കാരുണ്യമേകണമമ്മേ.
നീലമേഘം.
ഞാൻ കരിക്കകം ശ്രീ ചാമുണ്ഡി ക്ഷേത്രം ട്രസ്റ്റ് ചെയർമാൻ എം രാധാകൃഷ്ണൻ നായർ. ഉത്സവ മഹാമഹം 2024 മാർച്ച് 16-ാം തീയതി ആരംഭിച്ച് 22-ാം തീയതി പ്രസിദ്ധമായ പൊങ്കാലയോടെ സമാപിക്കുന്നു. ഉത്സവം വളരെ ഭംഗിയായി നടത്തുന്നതിന് വേണ്ടി വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഏകോപിച്ചുകൊണ്ടുള്ള പ്രവർത്തനം വളരെയധികം സഹായമായിട്ടുണ്ട്. അതിൽ പ്രത്യേകിച്ചും ഗതാഗത സംവിധാനം, ഗതാഗത സൗകര്യത്തിൻ്റെ കാര്യം പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതുണ്ട്. KSRTC ഭക്തജനങ്ങൾക്ക് വേണ്ടി വിപുലമായ സജ്ജീകരണങ്ങൾ, സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളത് പ്രത്യേകം പറയുന്നു. രാവിലെ 6 മണി മുതൽ രാത്രി 10 മണി വരെ ആവശ്യാനുസരണം 15 മിനിറ്റ് ഇടവിട്ട് ആവശ്യാനുസരണം ബസ് സർവീസുകൾ അയക്കുന്നുണ്ട്. ഈ 22-ാം തീയതിയിലെ പൊങ്കാലയുമായി ബന്ധപ്പെട്ട് ഭക്തജനങ്ങൾക്ക് ഗതാഗത സൗകര്യം ഒരുക്കുന്നതിൽ KSRTC പ്രത്യേകം ജാഗ്രത ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്. 126 സർവീസുകൾ വിവിധ ഡിപ്പോകളിൽ നിന്നും നടത്തുമെന്ന് അതിൻ്റെ ഉദ്യോഗസ്ഥന്മാർ പ്രത്യേകം അറിയിച്ചിട്ടുണ്ട്. എല്ലാവിധ ഭാവുകങ്ങളും ട്രാൻസ്പോർട്ടിന് നേരുന്നു. എല്ലാ ഉത്സവ ആശംസകളും നേരുന്നു.
ബാലികയായി വന്നു വിളങ്ങിയ ദേവിയല്ലേ.
കരിക്കകത്തമ്മയുടെ അനുഗ്രഹം നേടുന്നതിനും ദേവിയുടെ തിരുനടയിൽ പൊങ്കാലയർപ്പിച്ച് സംതൃപ്തിയോടെ മടങ്ങുവാൻ ഭക്തജനങ്ങൾക്ക് സാധിക്കുകയും ചെയ്തു. KSRTC എന്നും ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് സ്വന്തം. സുഖയാത്ര, സുരക്ഷിത യാത്ര.
അമ്പിളി തെല്ലിനെ നല്ലൊരു ഭൂഷണമാക്കി മാറ്റിയൊരമ്മ.